ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നൊരു വാഴയ്ക്ക തോരനാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് വാഴയ്ക്ക തോരൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് വാഴയ്ക്ക തോരൻ വെക്കണതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് വാഴയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മൂന്നോ നാലായാലും കുഴപ്പമില്ല, ഞാൻ മൂന്നെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ ചെത്തി കറ കളഞ്ഞെടുക്കാം. അതിലേക്ക് ആവശ്യമായ അരപ്പ് ഞാൻ എടുക്കുന്നത് ഒരു നാലഞ്ച് സ്പൂൺ തേങ്ങയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളി ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞത്, ചെറിയുള്ളിയാണ് അത് അരിഞ്ഞതും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അരഞ്ഞു പോയിട്ടില്ല, ചതച്ചെടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വാഴയ്ക്ക അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനകത്ത് ശകലം വെള്ളമുണ്ട്. ഞാൻ ഒരുപാട് വാഴയ്ക്ക തോർത്തിയല്ല എടുത്തേക്കുന്നത്, ശകലം വെള്ളമുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ തട്ടിപ്പൊത്തി അടച്ച് വയ്ക്കാം. അപ്പോൾ വാഴയ്ക്ക ആയതുകൊണ്ട് ശകലം നേരം വേണം വേവാൻ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇത് ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല, ശകലം വെള്ളം ഉണ്ടായിരുന്നല്ലോ നമ്മൾ വാഴയ്ക്ക ഇട്ടപ്പം. നിങ്ങൾക്കത് പോരാന്നുണ്ടെങ്കിൽ ശകലം വെള്ളം കൂടെ കുടഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് ഏകദേശം ആക്കി എടുത്തിട്ടുണ്ട്. എന്നാലും വെന്തിട്ടില്ല, ശകലം നേരം കൂടെ വേവാനുണ്ട്. ഒരു മൂന്നാല് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വാഴയ്ക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ശകലം വെള്ളത്തിൻ്റെ മയമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് തുറന്ന് വെച്ചിട്ട് ഇത്തിരി തോർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വാഴയ്ക്ക തോരൻ. എളുപ്പത്തിലുണ്ടാക്കാം. ഏകദേശം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് വെക്കണേന്ന് തോന്നുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Okay, thank you, bye.